ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് മീഡിയം ലാർജ് സൈസിലുള്ള റേറ്റ് കുറഞ്ഞ പർദ്ദകളാണ്. 1780 രൂപയിൽ താഴെയുള്ള പർദ്ദകളാണ്. അപ്പോൾ 1100 മുതൽ 1780 വരെയുള്ള വില കുറഞ്ഞ പർദ്ദകളാണ്. അത് വില കുറഞ്ഞെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പ്രീമിയം സ്റ്റോറാണ്. അപ്പോൾ ഒരുവിധം റേറ്റ് കുറഞ്ഞ ഐറ്റംസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ല പർദ്ദകളാണ് കേട്ടോ. ഇത് മീഡിയം ആണ്, 52. നിങ്ങൾക്ക് 50 സൈസ് ഉള്ളവർക്ക് ഇതിൻ്റെ 2 ഇഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാം, ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതായത് റുക്സർ ഫാബ്രിക്കിൽ ചെറിയ സ്റ്റോൺ കൊടുത്തിട്ട് ബലൂൺ സ്ലീവുമാണ് കൊടുത്തിരിക്കുന്നത്. ഷോപ്പിൽ വന്ന് നോക്കുവാണെങ്കിൽ ട്രയൽ ചെയ്ത് ഇഷ്ടപ്പെട്ട് വാങ്ങാം. അല്ലാത്തവർ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ വ്യക്തമായിട്ട് കാണിച്ചു തരും, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരുവേ. ഇത് 1450 രൂപയുടെ പർദ്ദയാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പർദ്ദയാണിത്. മീഡിയം സൈസാണ് കേട്ടോ. ഇത് 1799, സോറി കേട്ടോ, ഞാൻ നേരത്തെ 1780 പറഞ്ഞത്. 1799-ൻ്റെ പർദ്ദയാണ്. അടിയിൽ നല്ല ഫ്രില്ല്, ഫ്രണ്ടിൽ വർക്ക്, ബലൂൺ സ്ലീവുമാണ്. മീഡിയം സൈസ്. മീഡിയം സൈസിൽ ഒരുപാട് പർദ്ദകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ വേഗം തന്നെ വന്ന് നോക്കണേ. ഇത് 1490 രൂപയാണ്. ഫ്രണ്ടിൽ നല്ല സ്റ്റോൺ വർക്ക്, കയ്യിലും സ്റ്റോൺ വർക്കാണ്, ബാക്കിൽ പ്ലെയിൻ ആയിട്ടുള്ളത്. ഇതൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. കല്യാണത്തിനൊക്കെ പോകാൻ നേരത്ത് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാം. 1070 രൂപയുടെ പർദ്ദയാണിത്. ചെറിയ സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ കയ്യിലും ചെറിയ ഒരു ഹാൻഡ് വർക്കാണിത്. ബലൂൺ സ്ലീവ്, ഇലാസ്റ്റിക് സ്ലീവാണ്. ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ സ്ലീവ് വരുന്നതാണ് ഇഷ്ടം. കാരണം ഇതുപോലെ ബെൽ സ്ലീവ് കിടക്കുന്നത് ചിലവർക്ക് താല്പര്യമില്ല. ഇലാസ്റ്റിക് സ്ലീവ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നീക്കി വെക്കാനൊക്കെ സൗകര്യപ്രദമായിരിക്കും. അടുത്തതും അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ 1070 രൂപയുടെ പർദ്ദയാണ്. ഇതാ ഹാൻഡ് വർക്കാണ്, സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. 1495 രൂപയുടെ ഒരു പർദ്ദയാണ്. അത്യാവശ്യം നല്ല വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ബെൽ സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഇതെടുക്കാം. ഇതിപ്പോൾ ഒരു പർദ്ദ ഇഷ്ടപ്പെട്ടു, സ്ലീവ് ലൂസായി കിടക്കുന്നതെന്ന് വെച്ചാലും ഇലാസ്റ്റിക് ആണെന്ന് വെച്ചാലും പ്രശ്നമില്ല. ഇലാസ്റ്റിക് അഴിച്ച് മാറ്റി ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഒരു ഇലാസ്റ്റിക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ഇലാസ്റ്റിക് ആക്കി ഉപയോഗിക്കാം. ഇത് 1800 രൂപയാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത്, ഈ ബെൽ സ്ലീവാണ്. അതായത് ഇതിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. സൈഡിലും അതുമാതിരി നല്ല രസമുള്ളൊരു പർദ്ദയാണ്. മീഡിയം സൈസിൽ റേറ്റ് 1800 ആണ്. 1370 രൂപയുടെ മീഡിയം സൈസ് പർദ്ദയാണ്. നല്ല കളർ ഷെയ്ഡാണ്. The hand വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബലൂൺ സ്ലീവാണ്. ഫ്രണ്ടിൽ സിമ്പിളായിട്ട് രണ്ട് പോർഷനിലായിട്ട് ഇതെങ്ങനെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു ഗ്രീൻ കളറ്, ഒരു മെഹന്തി ഗ്രീൻ. 1470 രൂപയുടെ അടുത്ത പർദ്ദ ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് എന്ന് പറയുമ്പോൾ 54 ആണ്. 52 ആണ് ആദ്യം ഞാൻ കാണിച്ചത് മീഡിയം, ഇത് ലാർജാണ്. സിമ്പിൾ വർക്കാണ്, റുക്സർ ഫാബ്രിക്കിൽ ഹാൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ്. 1490 രൂപയുടെ അടുത്ത പർദ്ദ. ഇത് ത്രെഡ് വർക്കും സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ത്രെഡ് വർക്ക്, ബെൽ സ്ലീവാണ്. ഇതിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ. 1490 രൂപയാണ് വില. അടുത്തത് 1690 രൂപയുടെ അടിയിലിങ്ങനെ സ്റ്റോൺ വർക്ക്, കയ്യിലിതാ ഇങ്ങനെ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഗം ചെയ്തിരിക്കുന്നതാണ് കേട്ടോ, ഹാൻഡ് വർക്കല്ല, ഇത് ഒട്ടിച്ചിരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. 1680 രൂപയുടെയാണ് അടുത്തത്. നല്ല സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബെൽ സ്ലീവാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് നോക്കി അടിപൊളിയായിട്ട് ഇട്ട് ട്രയലൊക്കെ നോക്കി പർദ്ദകളും നൈറ്റിയും മലേഷ്യൻ ഹിജാബും എല്ലാം വാങ്ങാം. ഓൺലൈനായിട്ടാണെങ്കിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് പ്രോഡക്റ്റാണ് വേണ്ടതെന്നുള്ളത് മെസ്സേജ് ചെയ്യുക. ഇത് 1760 രൂപയുടെ ജോർജറ്റിൽ ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്ന ടൈപ്പിലുള്ള പർദ്ദയാണേ. നല്ല രസമാണ്, സിമ്പിളായിട്ട് ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. അടുത്തത് 1450 രൂപയാണ്. നല്ലൊരു റോസ് വുഡ് കളറാണ്, സിമ്പിൾ വർക്കാണ്. കാണുന്നുണ്ടോ നല്ലതുപോലെ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ പ്രീമിയം പർദ്ദകളുടെ ഓഫർ ചെയ്തപ്പോഴേ 1000 രൂപ ഡിസ്കൗണ്ടിലുള്ള വീഡിയോ ചെയ്തപ്പോൾ അതിലൊരു ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിരിക്കുന്ന 1000 രൂപ വലിയ കുറവാണോ, വില കൂടുതലാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോറ് Rubyz Hijabs പ്രീമിയം സ്റ്റോറാണ്. പ്രീമിയം പ്രോഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വില കൂടിയ ഐറ്റംസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ പല കസ്റ്റമേഴ്സും നമ്മുടെ സ്റ്റോറിൽ വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് ബില്ലിൻ്റെ ടൈമിൽ വില കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരോടായിട്ട് അറിയിക്കുകയാണ്. എനിക്കതിൽ വിഷമമുണ്ട്. കാരണം നമ്മൾ പ്രീമിയം സ്റ്റോർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം റേറ്റ് കൂടിയ സാധനങ്ങളാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതും സെയിൽ ചെയ്യുന്നതും. അതുമാത്രമല്ല എല്ലാ വീഡിയോസിലും ഞാൻ അതിൻ്റെ വ്യക്തമായ വില പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ കണ്ടിട്ട് വരുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കണ്ടിട്ടുള്ള ക്ലോത്തുകൾ നിങ്ങൾക്കിപ്പോൾ ഇത്രയും വർഷമായിട്ട് വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാം. ഓരോന്നിൻ്റെയും ക്വാളിറ്റി വിൽക്കുന്നവർക്ക് മാത്രമല്ല അറിയുന്നത്, വാങ്ങുന്നവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ നല്ല സാധനങ്ങൾ നല്ല പൈസ കൊടുത്ത് വാങ്ങുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടേത് പ്രീമിയം സ്റ്റോറാണ്, അത്യാവശ്യം നല്ല പ്രൊഡക്റ്റുകളാണ് സെയിൽ ചെയ്യുന്നത്.
അപ്പോൾ വില കുറഞ്ഞ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ വില കുറച്ചിട്ടാണത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഏറ്റവും നല്ല വില കൂടിയ പ്രോഡക്റ്റുകൾ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിന് വില കൊടുത്ത് തന്നെ പറ്റുള്ളൂ. കാരണം ഞാനും നല്ല വില കൊടുത്ത് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് വില കൂടുതലാണ് എന്നുള്ളത്, കാരണം നിങ്ങൾ പറഞ്ഞോളൂ, അത് നിങ്ങളുടെ അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ഒന്ന് നോക്കിയതിന് ശേഷം പറയുക. കഴിഞ്ഞ ദിവസം 5700 രൂപയുടെ പർദ്ദയൊക്കെ നമ്മൾ മാത്രമല്ലല്ലോ, ആദ്യമായിട്ടല്ലല്ലോ 5700-ൻ്റെ പർദ്ദ സെല്ല് ചെയ്യുന്നത്. കാരണം അത് പ്രീമിയം ക്ലോത്താണ്, പുറത്തുനിന്ന് വന്നതാണ്. അതിൻ്റെ ക്ലോത്തിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടാൻ എല്ലാവർക്കും പറ്റും. നമ്മളുടെ കഷ്ടപ്പാട്, അതിൻ്റെ പിന്നിലുള്ള അത് തിരഞ്ഞു പിടിച്ച് കൊണ്ടുവരുന്ന അധ്വാനമൊക്കെ വളരെ വലുതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ താഴ്മയോടെ പറയുക. കാരണം നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഞാൻ കരുതും അതെന്താ അങ്ങനെ, നിങ്ങളൊന്ന് നോക്കിയിട്ടാണെങ്കിൽ ഓക്കെ. കമൻറ്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക, സാധനത്തിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാനൊരവസരം നിങ്ങൾ ഇവിടുന്ന് വന്ന് നോക്കുക. വന്ന് പ്രൊഡക്റ്റുകൾ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ഇടാം. ഇഷ്ടപ്പെട്ടിട്ടും വാങ്ങിയിട്ടും പിന്നെയും മോശമായിട്ട് പറയരുത്. അത് എല്ലാവരും പറയുന്നതല്ല, ഒന്നോ രണ്ടോ പേര് പറഞ്ഞതിൻ്റെ റിപ്ലൈ ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അടുത്തത് ലാർജിൻ്റെ. അപ്പോൾ നമ്മൾ ഒരുപാട് ലാഭം വാങ്ങി കച്ചവടം ചെയ്ത് വലിയ പണക്കാരാവണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല കച്ചവടം ചെയ്യുന്നത്. ഏറ്റവും നല്ല സാധനം നിങ്ങൾക്ക് പറ്റുന്ന വിലയിൽ വിൽക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വില കൂടിയ പർദ്ദകൾ വാങ്ങാൻ പ്രാപ്തിയുള്ളവരാണത് വാങ്ങുന്നത്. അല്ലാത്തവർക്ക് വില കുറഞ്ഞ പർദ്ദകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള രീതിയിലുള്ള പൈസയ്ക്കുള്ളത് നിങ്ങൾ വാങ്ങുക, അത്ര തന്നെ പറയാനുള്ളൂ. 1490 രൂപയുടെ പർദ്ദയാണിത്. 1680, 1370, 1470 നല്ല രസമാണ് കേട്ടോ, നല്ല തുണികളാണ്. ധൈര്യമായിട്ട് വാങ്ങിക്കോ. നിങ്ങൾക്ക് കുറേ പ്രാവശ്യം ഇത് വീണ്ടും വീണ്ടും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. 1380 നല്ലൊരു ഫ്രോക്ക് പോലെ കിടക്കുന്ന പർദ്ദയാണ് ലാർജിൻ്റെ. 1799. നല്ല രസമുള്ള പർദ്ദകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇതിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്, 1799. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്, നമുക്ക് ഏത് വീഡിയോ എന്നിട്ട വീഡിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പർദ്ദ ഈ വീഡിയോയിൽ കാണിച്ച പർദ്ദകൾ വേണമെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് കാണിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർദ്ദയാണ് വേണ്ടതെന്നുണ്ടെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എല്ലാം മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം എൻ്റെ കാര്യം എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അസ്സലാമു അലൈക്കും.